ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന നേരമാകുമ്പോഴേക്കും അലോഷി വന്നു. വെള്ളക്കര ജുബയും വെള്ളക്കര മുണ്ടും വെള്ള ഓപ്പൺ ഷൂവും ഇട്ട് നടന്നു വരുന്നവനെ കണ്ട് നേഴ്സ് കുട്ടികൾ ആരാധനയോടെ നോക്കി. അവൻ ചെറുചിരിയോടെ റൂമിലേക്ക് കയറി. ചന്ദന അവനെ കണ്ട് വേഗം എഴുന്നേറ്റു. നീ ഇത് വല്യപ്പച്ചനും വല്യമ്മയ്ക്കും കൊടുക്ക്, നമുക്ക് പോകുന്ന വഴി കഴിക്കാം. അപ്പച്ചനും അമ്മച്ചിയും ഇപ്പം ഇവിടെ വരും. എനിക്ക് ഐസക്കിൻ്റെ അടുത്ത് പോകണം. വൈകിട്ടെന്ന് പറഞ്ഞതാണ്, ഇപ്പോൾ നാല് മണിയെന്ന് പറഞ്ഞു. ഞാൻ ഇവൾക്ക് വാങ്ങാനുള്ളതൊക്കെ വാങ്ങിക്കൊടുത്ത് വരാം അപ്പോഴേക്കും. ചന്ദന വേണ്ടെന്ന് ഒരുപാട് പറഞ്ഞെങ്കിലും അലോഷി സമ്മതിച്ചില്ല. ഒടുവിൽ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു അവൾക്ക്. രണ്ടു പേർക്ക് ഫുഡ് കൊടുത്ത് പാത്രമൊക്കെ കഴുകി വെച്ച് മുഖം കഴുകി മുടിയൊക്കെ ഒതുക്കി കെട്ടി അവൾ പോയിട്ട് വരാം എന്നും പറഞ്ഞിറങ്ങി. കാറിൻ പിൻസീറ്റിൽ ഇരിക്കാൻ പോയ അവളെ അലോഷി തടഞ്ഞു. ഞാൻ നിന്റെ ഡ്രൈവറൊന്നുമല്ല, മുന്നിലിരിക്കടി. അവൻ്റെ സ്വരം കേട്ട് മുൻസീറ്റിൽ കയറിയിരുന്നു ചന്ദന. മീശ ഒന്ന് പിരിച്ചുകൊണ്ട് മുഖത്ത് വിരിഞ്ഞ ചിരി അവളെ കാണാതെ മറച്ചു പിടിച്ചു അലോഷി. വണ്ടി സ്റ്റാർട്ടാക്കി. അവളെ ഒന്ന് നോക്കി അവളുടെ ഇടതുവശത്തു നിന്നും സീറ്റ് ബെൽറ്റ് വലിച്ചെടുത്തു ക്ലിപ്പിട്ട് കൊടുത്തു. ശ്വാസം പിടിച്ചിരിക്കുകയാണ് ചന്ദന. അവൻ്റെ ശ്വാസം മുഖത്ത് തട്ടിയപ്പോൾ വിറച്ചുപോയി അവള്. വലിയ ഷോപ്പിംഗ് മാളിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ കാർ പാർക്ക് ചെയ്ത് അലോഷി അവളെ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിയിറങ്ങി. അവന് പിന്നാലെ അവളും. സാറേ! അവനെ കണ്ട സെക്യൂരിറ്റി ഓടി അടുത്തേക്ക് വന്നു. എന്തായി മത്തായി, സുഖാണോ? അലോഷി ജുബയുടെ പോക്കറ്റിൽ നിന്നും ഒരു നോട്ടെടുത്ത് അയാളുടെ പോക്കറ്റിൽ തിരുകി കൊടുത്തു. വേണ്ടായിരുന്നു സാറേ, അയാൾ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇരിക്കട്ടെ, കൊച്ചിന് എന്നതാ വേണ്ടതെന്ന് വെച്ചാ വാങ്ങിക്കൊടുക്ക്. ഞാൻ ഡോക്ടറോട് സംസാരിച്ചിരുന്നു. അടുത്ത മാസം ചെല്ലാൻ പറഞ്ഞ് അതേ ഡേറ്റ് പോണം കേട്ടോ. അവൾക്കൊന്നും വരുത്താതെ കർത്താവ് കാക്കും. അയാളെ ചേർത്ത് പിടിച്ച് അലോഷി പറഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. സാറിൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ കൊച്ചിന് ജീവനോടെ ഇരിക്കുന്നു, അയാൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ചന്ദനയ്ക്കൊന്നും മനസ്സിലാവാതെ അവരെ നോക്കി നിന്നു. ജാഫറുണ്ടോ ഓഫീസിൽ? അലോഷി വിഷയം മാറ്റാൻ എന്നോണം ചോദിച്ചു. ഇല്ല സാർ, എവിടെയോ പോയേക്കുവാ, അയാൾ പറഞ്ഞു. വാ. ചന്ദനയെ നോക്കി പറഞ്ഞുകൊണ്ട് നടന്നു അലോഷി. പിന്നിൽ പതിയെ നടന്ന് ചന്ദന. വലിയ ഗ്ലാസ് വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി അലോഷി. അവൾ കടക്കുമ്പോൾ വാതിൽ അടഞ്ഞു കഴിഞ്ഞിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു. അലോഷി പെട്ടെന്ന് തിരികെ വന്ന് അവളുടെ അടുത്ത് നിന്നു. അതെ, അറിയാൻ മേലാത്ത കാര്യം ആരെങ്കിലും ചെയ്യുമ്പോൾ അത് കണ്ടു പഠിക്കണം. അലോഷി ഡോറിനടുത്ത് നിന്ന് കൈ കാണിച്ചു. ഡോർ ഓപ്പണായി ചന്ദന വേഗം കടന്നു. ഇനി അടഞ്ഞാലോ എന്ന് പേടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറാൻ എസ്കലേറ്റർ കണ്ട് അവൾക്ക് ഭയം തോന്നി. അവളുടെ കണ്ണുകൾ സ്റ്റെയർ കേസ് തേടി. കോളേജിൽ കൂട്ടുകാരുടെ ഫോണിൽ കണ്ടതാണ് എസ്കലേറ്ററിൻ്റെ അടിയിൽ ഒരു പെൺകുട്ടി പെടുന്നത്. അതിൽ കണ്ടതല്ലാതെ നേരിട്ട് ഈ സംഭവം കണ്ടിട്ടില്ല താൻ. മുകളിലാണ് റെഡിമെയ്ഡ് കളക്ഷൻസ്, അലോഷി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഞാൻ ഞാൻ സ്റ്റെയർ കയറി വരാം, ഇത് എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. ഇത് പേടിക്കേണ്ട കാര്യമില്ല, എൻ്റെ കൂടെ നിന്നാ മതി. അവളുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ച് കാണാമായിരുന്നു അവന്. പറഞ്ഞതനുസരിച്ചാ മതി. അവളുടെ കാതിൽ അവൻ്റെ കടപ്പല്ല് ഞെരിഞ്ഞവരുടെ ശബ്ദം അവളുടെ ഭയത്തെ ഒന്നുകൂടെ കൂട്ടി. അവളുടെ വലിയ കണ്ണുകൾ ചുവന്നു.
ഞാൻ സ്റ്റെപ്പ് പറഞ്ഞ് മുഴുവനാക്കും മുൻപ് അവൻ്റെ വലതുകരം അവളുടെ ഇടത്ത് കൈയിൽ പിടുത്തമിട്ടു. ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. വേണ്ട, ഞാൻ വരില്ല. എസ്കലേറ്ററിൻ്റെ അടുത്തെത്തി പിന്നിലേക്ക് വലിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു അവള്. അലോഷി കൂടുതലൊന്നും ആലോചിക്കാതെ കുനിഞ്ഞ് അവളെ അവൻ്റെ ഇരു കൈ കൊണ്ടും എടുത്തുയർത്തി. അവൾ പേടിയോടെ അവൻ്റെ ജുബയുടെ കോളറിൽ ഇരു കൈകളും കൊണ്ട് മുറുകെ പിടിച്ചു. അവളെ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കയറി നിന്നു. ആളുകൾ അത് കണ്ട് അവരെ നോക്കി മിഴിച്ചു നിന്നു. അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ അമർന്നു. ശരീരത്തിൽ മിന്നൽ പിണർ കടന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഒരു നിമിഷം അവളുടെ നെഞ്ചിൽ ഒരു പിടച്ചിലുയർന്നു. വർഷങ്ങൾക്ക് മുൻപേ തന്നെ വെള്ളത്തിൽ നിന്നും എടുത്തുയർത്തിപ്പിടിച്ച ആളുടെ നെഞ്ചിനും ഇതേ ഗന്ധമായിരുന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിലേക്ക് ചൂഴ്ന്നിറങ്ങി. അതെ, ബോധം മറയും മുൻപ് അടുത്ത് കണ്ട മിഴികളിൽ ഇതേ തിളക്കം തന്നെയായിരുന്നു. അവൾക്ക് ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി. താഴെ നിക്കടി, അട്ട ചുരുണ്ടതുപോലെ കിടക്കുകയാണ് അവള്. അവൻ്റെ ശബ്ദം കേട്ട് ഞെട്ടിത്തരിച്ചു പോയി ചന്ദന. അലോഷി അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിരുന്നു. അവളുടെ കൈകൾ താവണിത്തുമ്പിൽ തെരുപിടിച്ചു. മുഖം കുനിച്ചു നിൽക്കുന്ന അവളുടെ ശരീരം ചെറുതായി വിറയ്ക്കുന്നത് അറിഞ്ഞു അവൻ. എന്താ നിനക്ക് പറ്റിയത്? അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ തിളക്കം അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. എനിക്ക് എനിക്ക് പഴയ ഒരു കാര്യം ഓർമ്മ വന്നു. അവൻ്റെ ഹൃദയത്തിലാണ് അവളുടെ നോട്ടം പതിക്കുന്നത് എന്ന് മനസ്സിലായി അവന്. എന്ത് കാര്യം? കഥ പറയാൻ നിൽക്കാൻ ഒട്ടും സമയമില്ല എനിക്ക്. ചുറ്റും നോക്കി കുറച്ച് ഗൗരവത്തോടെയാണ് അലോഷി പറഞ്ഞത്. ഇല്ല, ഒന്നുമില്ല. ചന്ദന തിരിഞ്ഞു നടന്നു. അവൾ പറയാൻ വന്നത് മുഴുവനാക്കാത്തത് അവനിൽ വിഷമം തോന്നി. അവളുടെ കൂടെ നടന്നവനും. ഇതെല്ലാം കണ്ടുകൊണ്ട് താഴെ ജാനി നിന്നിരുന്നു. അലോഷിയുടെ ശത്രുക്കളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം എന്നും ജാനിക്ക് തന്നെയാണ്. എസ്കലേറ്റർ ഇറങ്ങുമ്പോഴാണ് ഒരു പെൺകുട്ടിയെ എടുത്ത് പിടിച്ചുകൊണ്ട് അലോഷി മുകളിലേക്ക് പോകുന്നത് കണ്ടത് ജാനി. കണ്ട കാഴ്ച അത്ര സുഖകരമുള്ളതായിരുന്നില്ല അവളെ സംബന്ധിച്ചിടത്തോളം. കുട്ടിക്കാലം തൊട്ടേ ഒരുമിച്ച് കളിച്ച് വളർന്നവരായിരുന്നു അവർ. ബാല്യവും കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടന്നപ്പോൾ മീശക്കാരനായ അലോഷി തൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കപ്പെടാനാകാത്ത വ്യക്തിയായി മാറുമെന്ന് തിരിച്ചറിയുകയായിരുന്നു ജാനി. സൗഹൃദത്തിൽ നിന്നും പ്രണയത്തിലേക്ക് വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങിയ അവളെ പലപ്പോഴും അലോഷി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ഒരുതരം വാശിയോടെ അവളുടെ പ്രണയം വളർന്നു. മാനേജറായിരുന്ന ആശാസൻ കണക്കിലും മറ്റും വെട്ടിപ്പ് നടത്തി പിടിച്ചതോടെ അതുവരെ ഒരേ കുടുംബം പോലെ കഴിഞ്ഞിരുന്നവർ ശത്രുക്കളായി മാറുകയായിരുന്നു. പിന്നീട് ആ ശത്രുത വളർന്നു പന്തലിച്ചു. അപ്പോഴും കെടാത്ത പ്രണയനാളം അവളുടെ ഉള്ളിൽ എരിഞ്ഞിരുന്നു. അലോഷിയുടെ അവഗണന താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു അവളിൽ. ഒരു കാരണവശാലും തന്നെ അവൻ സ്നേഹിക്കില്ല എന്ന തിരിച്ചറിവ് ജാനിയെ ഭ്രാന്തിയാക്കി. പിന്നീട് പ്രണയം വളർന്ന് വല്ലാത്തൊരു അവസ്ഥയിലായി മാറിയവൾ. പ്രണയം പകയിലേക്ക് വഴിമാറി. എന്ത് ചതിപ്രയോഗത്തിലൂടെയായാലും അവനെ സ്വന്തമാക്കാൻ അവൾ ആഗ്രഹിച്ചു. ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ട് നടക്കുകയാണ് ജാനി. അടങ്ങാത്ത പ്രണയം, ഒരുതരം കലികൊണ്ട പ്രണയം. അവളെ പുച്ഛത്തോടെ മാത്രം നോക്കുന്ന അവനെ ജീവിതകാലം മുഴുവനും സ്വന്തമാക്കുക എന്നത് നടക്കാത്ത മോഹമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരു ദിവസത്തേക്കെങ്കിലും സ്വന്തമാക്കുക എന്നാണ് അവളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.
അപ്പോൾ താൻ അറിഞ്ഞ വാർത്ത ശരിയായിരുന്നു. ഏതോ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്നു അലോഷി എന്ന വാർത്ത അഞ്ചു മിനിറ്റത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അത് നീറിപ്പോകുകയായിരുന്നു മനസ്സിൽ ഇതുവരെ. മനസ്സമ്മതം കഴിഞ്ഞ് കല്യാണം മുടക്കാനായിരുന്നു ലക്ഷ്യം. അത് പിന്നെ മുടക്കേണ്ട ആവശ്യം വന്നില്ല. ഇതിപ്പോൾ വല്ലാത്ത തലവേദനയാണല്ലോ. ജാനി മുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ ചുവന്നു. അലോഷി ഷോപ്പിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും സെയിൽസ് ഗേളിനോടായി അവൻ പറഞ്ഞു, സാർ, ഏതാണ് നോക്കേണ്ടത് സാർ? സെക്ഷനിൽ നിന്നിരുന്ന പെൺകുട്ടി പുഞ്ചിരിയോടെ ചോദിച്ചു. ഈ കുട്ടിയുടെ സൈസ് ചുരിദാർ വേണം. അലോഷി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ചുരിദാറൊന്നും വേണ്ട, ഞാൻ ഇടാറില്ല, എനിക്കിതുപോലത്തെ ഡ്രസ്സ് മതി. അവൾ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, സോറി മാഡം, ഇവിടെ readymades churidar, tops, western collection, jeans അതൊക്കെയുള്ളൂ. ആ പെൺകുട്ടി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാച്ചാ വേറെ നോക്കാം. ചന്ദന അവനെ നോക്കി പറഞ്ഞു, എടി നിന്റെ പട്ടിക്കാട്ട് ഡ്രസ്സൊന്നും ഇവിടെ കിട്ടില്ല, ഇത് മോഡേൺ ഷോപ്പാണ്. തന്നെയുമല്ല നിന്റെ വയറും കാണിച്ച് നടക്കാൻ പാലക്കാട് കൽപ്പാത്തി തെരുവല്ല ഇവിടെ. നീ പോകുന്നത് നെല്ലിക്കാട്ടിൽ തറവാട്ട് വീട്ടിലേക്കാണ്, അല്ലാതെ നിന്റെ പാലക്കാട്ടെ അഗ്രഹാരത്തിലേക്കല്ല. അവൾക്ക് മാത്രം കേൾക്കാനായി സ്വരം താഴ്ത്തിയാണ് അവനത് പറഞ്ഞത്. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നത് കണ്ടു അവൻ. നാടിനെ പറഞ്ഞത് പെണ്ണിനെ പിടിച്ചില്ല. മനസ്സിൽ ചിരിയോടെ അവൻ ഓർത്തു, അതെ എനിക്ക് ഇതുപോലത്തെ ഡ്രസ്സാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ കയ്യിലുള്ളതിട്ടോളാം. അവൾ കുറച്ച് ദേഷ്യത്തിലാണ് അവനോടത് പറഞ്ഞത്. എൻ്റെ കർത്താവേ, പെണ്ണ് ദേഷ്യപ്പെട്ടാൽ എന്താ ഒരു ഭംഗി, മുഖമൊക്കെ ആപ്പിൾ പോലെ ചുവന്ന് തുടുത്തിരിക്കുന്നു, കടിച്ച് തിന്നാൻ തോന്നുന്നു. അലോഷി അവളെ തന്നെ കണ്ണു വെട്ടാതെ നോക്കി നിന്നു. അവൾ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചതും അവൻ്റെ കൈയുടെ പിടുത്തം അവളുടെ കയ്യിൽ വീണു. ഒരു മിനിറ്റ്, താൻ ഈ സൈസ് എടുത്ത് വെച്ചോ, ഇപ്പം വരാം. അവളെയും വലിച്ചുകൊണ്ട് ഷോപ്പിലെ ആളൊഴിഞ്ഞ മൂലയിലേക്ക് മാറി അലോഷി. ഡ്രസ്സ് കൊളുത്തിയിട്ട സ്റ്റാൻഡിനരികിലെയുള്ള ചുമരിലേക്ക് അവളെ ചേർത്ത് നിർത്തി. അവളെ ശരീരത്തിലേക്ക് ഒന്ന് ചാഞ്ഞു നിന്ന് ഇരു കൈകളും ചുമരിൽ കുത്തിയവൻ മുഖം അവളുടെ ചെവിയോട് അടുപ്പിച്ച് അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കവളിൽ തട്ടി. എടി, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി എനിക്ക് പുറമേ നിന്നും കാണാനുണ്ട്. ഈ ഡ്രസ്സുമിട്ട് നീ നടക്കുന്നത് സേഫ് അല്ല. തന്നെയുമല്ല, എന്നെ കൂടാതെ വേറെയും ആണുങ്ങളുണ്ട് നെല്ലിക്കാട്ടിൽ. എല്ലാവർക്കും എൻ്റെ അത്ര കൺട്രോൾ ഉണ്ടെന്ന് വരില്ല. നിന്റെ ഈ വയറും നെഞ്ചും പുറവും കാണിച്ച് നടന്നാലുണ്ടല്ലോ എൻ്റെ അനിയന്മാരെ എനിക്ക് തന്നെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. നീ അവിടെ മുന്നിൽ നിനക്കൊരു വേലക്കാരുടെ സ്ഥാനം മാത്രമേ ഉണ്ടാകൂ. അതൊന്നും എന്നെക്കൊണ്ട് തിരുത്താനുമാകില്ല. അതൊന്നും മറക്കണ്ട നീ. എപ്പോഴും എൻ്റെ കണ്ണുകൾ സംരക്ഷണത്തിന് എത്തിയെന്ന് വരില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്നതനുസരിച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്യുക. മാത്രമല്ല, നിന്റെ കയ്യിൽ കിടക്കുന്ന ഡസൻ കണക്കുള്ള വളകളുണ്ടല്ലോ, അവിടെ കിലുക്കം കേൾക്കുമ്പോഴേ എനിക്ക് ഭ്രാന്ത് വരുന്നു. ഊരി മാറ്റിക്കണം അതൊക്കെ. കാലിലെ ചിലങ്കയും ഇനി മുതൽ ഇവിടുത്തെ രീതി അനുസരിച്ച് പെരുമാറാൻ നീ പഠിക്കണം. കാൽപ്പാത്തി തെരുവല്ല ഇത്. മര്യാദയ്ക്ക് പറഞ്ഞതനുസരിക്കാം എന്നുണ്ടെങ്കിൽ മുഖം തുടച്ച് എൻ്റെ ഒപ്പം വാ. അവൻ പറയുന്നത് മുഴുവനും ശ്വാസം മടക്കി പിടിച്ച് കേട്ടു നിൽക്കുകയായിരുന്നു അവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു.
താൻ ഏറെ ഇഷ്ടപ്പെടുന്ന കിലുങ്ങുന്ന പാദസരവും കുപ്പിവളകളും ഇതൊക്കെ ഊരി മാറ്റിയാൽ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടും. മാത്രമല്ല, അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുൻപേ തനിക്ക് വേണ്ടി കരുതിയതായിരുന്നു ഈ പാദസരം. എന്തു വന്നാലും പാദസരം ഊരില്ല. വള പിന്നെയും ഒഴിവാക്കാം. അവൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുഖം അമർത്തി തുടച്ച് അവൻ്റെ പിന്നാലെ ചെന്നു. ഡ്രസ്സ് ഓരോന്ന് നോക്കിയെടുക്കുകയായിരുന്നു അലോഷി. അപ്പോൾ അവൾ അവൻ സെലക്ട് ചെയ്ത് കൊടുത്ത ഡ്രസ്സ് മാറി മാറി നോക്കി. കൂടുതലും ലൈറ്റ് കളറുകളാണ് അവൻ സെലക്ട് ചെയ്തത്. എല്ലാത്തിനും ഒരുപാട് വിലയും. വില നോക്കിയാണ് അവൾ വേണ്ടെന്ന് പറഞ്ഞ് മാറ്റുന്നത് എന്നവന് മനസ്സിലായി. വില നീ നോക്കിയൊന്നും മാറ്റേണ്ട കാര്യമില്ല, നിനക്കിഷ്ടപ്പെട്ടാൽ അതെടുക്കുക, അലോഷി അവളെ നോക്കി പറഞ്ഞു. എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന പെൺകുട്ടി ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ഇവിടെ സാധാരണ കണ്ടുവരാറ് ഭാര്യമാർ സെലക്ട് ചെയ്യും, വില നോക്കി ഭർത്താക്കന്മാർ റിജക്റ്റ് ചെയ്യും. മേഡത്തിൻ്റെ ഭാഗ്യമാണ് ഇതുപോലൊരു ഹസ്ബൻഡിനെ കിട്ടിയത്. ആ പെൺകുട്ടി പറഞ്ഞു കേട്ട് രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കി. ഹസ്ബൻഡ്, ആ വാക്ക് അവളുടെ ഹൃദയത്തിലാണ് തറച്ചത്. അലോഷി ഒരു പുഞ്ചിരിയോടെ അവൻ സെലക്ട് ചെയ്ത ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പറഞ്ഞു. ഇന്നർ വെയർ എവിടെയാണെങ്കിലും പോയി എടുത്തേച്ചു വാ, അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ അപ്പോഴും പകപ്പോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. മാഡം വരൂ, ഇന്നർ സെക്ഷൻ അപ്പുറത്താണ്, പറഞ്ഞുകൊണ്ട് പെൺകുട്ടി നടന്നു. എടി പോയി എടുത്തിട്ട് വാ, ഇനി അത് ഞാൻ തന്നെ എടുക്കണോ? അവൻ്റെ സ്വരം ഉയർന്നപ്പോൾ ചന്ദന വേഗം ആ പെൺകുട്ടിയുടെ പിന്നാലെ നടന്നു. മൂന്ന് ജോഡി എടുത്ത് അവൾ തിരികെ അവൻ്റെ അടുത്തേക്ക് വന്നു. ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ ഇല്ലെന്നവൾ തോൾ ചലിപ്പിച്ച് കാണിച്ചു. വാ തുറന്ന് പറയാൻ പറഞ്ഞാൽ കേൾക്കില്ല അല്ലേ? അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇല്ല, ഒന്നും വേണ്ട, കഴിഞ്ഞു, അവൾ പെട്ടെന്ന് പറഞ്ഞു. ശരി, ബില്ലിംഗ് സെക്ഷനിലേക്ക് എടുത്തോളൂ, അലോഷി ആ പെൺകുട്ടിയോട് പറഞ്ഞു. ബില്ലിംഗ് സെക്ഷനിൽ എത്തുമ്പോഴും ചന്ദനയുടെ കണ്ണുകൾ അവിടെ കൗതുകത്തോടെ നോക്കി കാണുകയായിരുന്നു. ഡോളുകൾ നിരത്തിവെച്ച ഷെൽഫിനരികിലേക്ക് അവൾ നടന്നു പോകുന്നത് നോക്കിയിരുന്നു അലോഷി. അവളുടെ കണ്ണുകൾ കൗതുകം വിടരുന്നത് കണ്ടു അവൻ. ഓരോ പാവയും തൊട്ടു നോക്കി അവള് വെള്ള ടെഡി ബിയർ കയ്യിലെടുത്തു. അതിൻ്റെ കഴുത്തിൽ ചുവപ്പ് കെട്ടുണ്ടായിരുന്നു. കറുത്ത കണ്ണുകൾ കാണുമ്പോൾ തന്നെ ആരും ഇഷ്ടപ്പെടും. അവൾ അതിൽ തലോടുന്നത് കണ്ടു നിന്നു അലോഷി. പിന്നെയും അവൾ ഓരോന്നും നോക്കി കാണുകയാണ്. കുറച്ചു മാറി രാജകുമാരിയെ പോലുള്ളൊരു ഡോൾ. അതിന് സ്വർണ്ണ തലമുടി നിവർത്തിയിട്ടിരിക്കുന്നു. കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ചിമ്മി തുറക്കുന്നുണ്ട് അനങ്ങുമ്പോൾ. ചന്ദന അത് കയ്യിലെടുത്തു. അതിൻ്റെ കൈകളിൽ ഒരു ചുവപ്പ് ഹാർട്ട് ഷേപ്പ് വെള്ള ഫ്രോക്കിട്ട മനോഹരമായ പാവ. അവളത് പതിയെ എടുത്തു നോക്കി. ചന്ദന വാ പോകാം, അലോഷി അവളെ വിളിച്ചു. ആ പാവ ഒന്നുകൂടി നോക്കിയിട്ട് അവൾ തിരികെ വെച്ചു. അവൻ്റെ അടുത്തേക്ക് നടന്നു. അലോഷി അവിടുന്നും സ്റ്റാഫിനോട് എന്തോ പറയുന്നത് കണ്ടു അവൾ. അവൾ കുറച്ച് മാറി നിന്നു. എല്ലാം കഴിഞ്ഞ് ഫുഡ് കോർട്ടിലേക്ക് പോയി അവർ. നിനക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? അവൻ്റെ സ്വരം അപ്പോഴും കടുത്തിരുന്നു. അവളുടെ മുഖത്ത് അപ്പോഴും ദേഷ്യമുണ്ടായിരുന്നു. പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് അവന് മനസ്സിലായി. നിന്റെ മുഖം എന്താ കയറ്റി വച്ചിരിക്കുന്നത്? അലോഷിക്ക് ദേഷ്യം വന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് എന്നോട് വേണ്ടെന്ന് വെക്കാൻ പറയുന്നത്. എൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുൻപ് എനിക്കായി വാങ്ങിയ പാദസരമാണിത്. ഇതൊക്കെ എന്നോട് ഊരി വെക്കാൻ പറയുന്നത് കഷ്ടമാണ്. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ വേണ്ടെന്ന് വെക്കണോ? അവളുടെ ചോദ്യം കേട്ട് അവന് ആശ്വാസം തോന്നി. പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അതായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്നാലും പുറമെ ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു അവൻ. അതിന് കാരണവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീ പോകുന്നത് നെല്ലിക്കാട്ടിലേക്കാണ്. അവിടെ ആരും നിന്റെ ഈ നാഗവല്ലി ഭാവം ഇഷ്ടപ്പെടില്ല, പ്രത്യേകിച്ച് എനിക്ക്. ആകെ കിലുങ്ങി കിലുങ്ങി. അലോഷി ഉള്ളിൽ വന്ന ചിരി കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു, ഇതൊക്കെ എൻ്റെ ദേഹത്തല്ലേ കിടക്കുന്നത്, നിങ്ങളുടെ ആരുടെയും ദേഹത്തല്ലല്ലോ. എനിക്ക് ഊരി മാറ്റാൻ പറ്റത്തില്ല. എന്നെ കൂടെ കൂട്ടുമ്പോൾ ഇതൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. അവളും ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. ആഹാ, നിനക്കിപ്പോൾ നാവൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതുവരെ എന്തായിരുന്നു പാവത്തരം? എൻ്റെ തലയിൽ കയറിയെന്ന് ഉറപ്പായപ്പോൾ നീ നിന്റെ തനി സ്വഭാവം കാണിക്കുകയാണോ? അവൻ്റെ സ്വരം കടുത്തു. ചന്ദന അവനെ തന്നെ നോക്കി. ഞാൻ കെട്ടി താലിയുടെ ബലമാണോ നിന്റെ നാവിൻ്റെ നീളം? പിന്നെയും അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവളുടെ ഹൃദയം പിടച്ചു. താൻ കുറച്ച് സ്വാതന്ത്ര്യം എടുത്തുവോ? പാടില്ലായിരുന്നു. തൻ്റെ ജീവൻ രണ്ടു പ്രാവശ്യം രക്ഷിച്ച ആളാണ് മുന്നിലിരിക്കുന്നത്. എനിക്ക് മനസ്സിലായി. അന്നും വെള്ളത്തിൽ നിന്നും എന്നെ ഈ കൈകളാണ് കോരിയെടുത്തത്. ഈശ്വര, തെറ്റുപറ്റിപ്പോയല്ലോ. എന്നോട് എന്നോട് ക്ഷമിക്കണം. ഇനി ഉണ്ടാവില്ല. ഞാൻ ഞാൻ ഊരി വയ്ക്കാം. ഒരു അധികാരവും എനിക്ക് വേണ്ട. ഞാൻ കാണിക്കുകയില്ല. കണ്ണ് നിറച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ നെഞ്ചിൽ തീ കോരിയിട്ട പോലെ തോന്നി അവന്. നിനക്കത്ര വിഷമമാണെങ്കിൽ ഊരണ്ട, കാര്യം കഴിഞ്ഞു. ഞാനത് പറഞ്ഞിട്ടുമില്ല, നീ കേട്ടിട്ടുമില്ല. ഭക്ഷണം ഓർഡർ ചെയ്ത അലോഷി ഫോണിൽ നോക്കിയിരുന്നു. അവളുടെ നോട്ടം നേരിടാൻ അവന് കഴിയാത്തതുപോലെയായിരുന്നു. വെജിറ്റേറിയൻ ഫുഡാണ് അവൾക്ക് വേണ്ടി പറഞ്ഞത്. അവനും അത് മതിയെന്ന് വെച്ചു. കഴിച്ചു കഴിഞ്ഞ് വീണ്ടും എസ്കലേറ്റർ വഴി താഴേക്കിറങ്ങണമെന്ന് കണ്ടു ചന്ദന. അവൾ ദയനീയമായി അവനെ നോക്കി. ഞാൻ അപ്പുറത്തുകൂടെ വരാം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോകാൻ നിന്ന അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് കയറി നിന്നു അവൻ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. അവൻ്റെ വലത് കൈയിൽ മുഖം ചേർത്തുകൊണ്ടാണ് അവൾ നിൽക്കുന്നത്. തൻ്റെ ഷോൾഡർ വരെയുള്ളൂ അവളുടെ പൊക്കം. അലോഷി ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചു നിർത്തി. ഇറങ്ങിയതും അവൾ അവനെ വിട്ടുമാറി. ഒരു പുഞ്ചിരിയോടെ അവൻ മുഖം തിരിച്ചു കളഞ്ഞു. കാറിൽ കയറി ചന്ദന സീറ്റ് ബെൽറ്റ് സ്വയം ഇടുന്നത് കണ്ട് അലോഷിക്ക് ചിരി പൊട്ടി. തിരികെ ഹോസ്പിറ്റലിലെത്തി. അപ്പച്ചനും അമ്മച്ചിയും അവളെ കണ്ടതും മുഖം വീർപ്പിച്ചു. അവളുടെ കയ്യിലും അവൻ്റെ കയ്യിലിരിക്കുന്ന കവറുകളിലുമായിരുന്നു അമ്മച്ചിയുടെ നോട്ടം. ആ, പോയവർ വന്നല്ലോ, ഇനി നിങ്ങൾ ഇറങ്ങാൻ നോക്ക്. ചാരുമോൾക്ക് എന്താന്ന് വെച്ചാ ചെയ്തു കൊടുക്ക്. വല്യമ്മച്ചി പറഞ്ഞു കേട്ട് ആലോഷി മുഖം ചുളിച്ചു. എന്നാ പറ്റി ചാരുവിന്? അവൻ വല്യമ്മച്ചിയെ നോക്കി ചോദിച്ചു.
കൊച്ചിന് പനിയാണ്. കോച്ചിങ് സെന്ററിൽ നിന്ന് വിളിച്ചപ്പോൾ ആജി പോയി കൊണ്ടുവന്നു. അവളെ അറിയാലോ, എന്തെങ്കിലും അസുഖം വന്നാൽ തറവാടാകെ ഇളക്കി മറിക്കും പെണ്ണ്. ഞാനവിടെ ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകം പറയുകയും വേണ്ട. വൈകണ്ട, ചെല്ല്. വല്യമ്മച്ചി പറഞ്ഞു കേട്ട് അപ്പച്ചനും അമ്മച്ചിയും പോകാനിറങ്ങി. അലോഷി കയ്യിലിരുന്ന ഒരു കവർ അവളെ ഏൽപ്പിച്ചു. ഇതൊക്കെ എടുത്തു വെച്ചോ വല്യമ്മച്ചി, ഞാൻ പോയേച്ചും വരാം. അയാൾ എന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അലോഷി പറഞ്ഞുകൊണ്ട് ചന്ദനയെന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. നിനക്ക് വേണ്ടതൊക്കെ വാങ്ങി തന്നോ അവൻ? വല്യമ്മച്ചി ചോദിച്ചപ്പോൾ ചന്ദന കയ്യിലിരുന്ന കവറെല്ലാം അമ്മച്ചിയുടെ അടുത്തേക്ക് വെച്ചു. നീ അതൊക്കെ എടുത്ത് വെച്ചോ മോളെ, എനിക്ക് കാണുകയൊന്നും വേണ്ട. പറഞ്ഞപ്പോൾ ചന്ദന സമ്മതിച്ചില്ല. ഇല്ല വല്യമ്മച്ചി, നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. കൊച്ചുമോനാണ് സെലക്ട് ചെയ്തത് കേട്ടോ. ചന്ദന പറഞ്ഞപ്പോൾ വല്യമ്മച്ചി അവളെ നോക്കി ചിരിച്ചു. എൻ്റെ കൊച്ചുമോൻ്റെ സെലക്ഷനൊന്നും തെറ്റില്ല മോളെ. ആരോട് തെറ്റിപ്പോയാലും എൻ്റെ അല്ലുവിൻ്റെ തെറ്റത്തില്ല. അമ്മച്ചിയുടെ മുഖത്ത് ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ഓരോന്നും ശ്രദ്ധാപൂർവം എടുത്ത് വല്യമ്മച്ചിക്ക് കാണിച്ചു കൊടുത്തു ചന്ദന. ഒരു കവർ എടുത്തപ്പോൾ അതിലൊരു ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ ഒരു പെട്ടി. അവൾക്ക് ആകാംക്ഷ തോന്നി. എങ്ങനെ ഒരെണ്ണം കണ്ടിട്ടില്ലായിരുന്നല്ലോ, തെറ്റി വച്ചതായിരിക്കും. ചന്ദന പറഞ്ഞിട്ട് അത് തുറന്നു നോക്കി. അവളുടെ മുഖത്ത് സന്തോഷവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു വന്നു. അത് കണ്ടപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. അതിന് മുകളിൽ പതിച്ചു.